ഇന്നത്തെ കാലത്ത് വളരെ അപൂർവമായി കണ്ടുമുട്ടുന്ന ആത്മാർത്ഥ സ്നേഹത്തിൻ്റെ കണ്ണികളായ മൂന്ന് സഹോദരിമാർ. എവിടെ പോയാലും അവർ ഒരുമിച്ചാ പോവാ. ഷോപ്പിങ്ങിനായാലും തീർത്ഥയാത്രയ്ക്കായാലും ആസ്പത്രിയിലേക്കായാലും എല്ലായിടത്തും ഒരുമിച്ച് നീങ്ങുന്ന സഹോദരിമാർ. അവർ പരസ്പരം ഫോണിൽ ബന്ധപ്പെട്ട് പോകേണ്ട സ്ഥലം തീരുമാനിക്കുകയും ഒരുമിച്ച് തന്നെ പോവുകയും ചെയ്യുന്നു. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിൽ 7 മക്കളുണ്ട്. എല്ലാവരും തമ്മിൽ വളരെ സ്നേഹത്തിലാണ്. അവരുടെ വീട്ടിൽ വന്ന മരുമക്കളും അതുപോലെ തന്നെ സ്നേഹബന്ധത്തിൻ്റെ ഏതോ മന്ത്രച്ചരടിൽ കോർത്ത കണ്ണികൾ പോലെ അവരങ്ങനെ സുഖമായി ജീവിക്കുന്നു. നമ്മൾക്കും അവരെ മാതൃകയാക്കാം. ഞാനവരെ പരിചയപ്പെടുത്താം. ആ ആ
ഇതാണ് ഞങ്ങളുടെ വീട്.
അപ്പൊ നാത്തുമ്മ
ആ അത് ഭയങ്കര സാധാരണ കെട്ടിക്കൊണ്ട പെണ്ണുങ്ങൾ വരുമ്പോൾ ആകെ ഇത് തെറ്റും, അലൈൻമെന്റ് തെറ്റും.
ഇതാവും. പക്ഷെ ഇപ്പൊ എല്ലാവരും
നമ്മൾ വിചാരിക്കുന്ന മാതിരി കാര്യങ്ങളൊക്കെ ഇല്ല.
ഓരോ പെണ്ണുങ്ങൾ പോലെ എല്ലാ നമ്മളെ പോലെ ആവില്ല വരുന്ന പെണ്ണുങ്ങൾ.
ആ, അതാ ഞാൻ പറഞ്ഞ പല വീടുകളിൽ നിന്ന് തന്നെയല്ലേ.
ഞാനാ
പിന്നെ എന്തെങ്കിലും സൗന്ദര്യ പിണക്കങ്ങളുണ്ടാവും.
കണ്ടില്ലെങ്കിൽ വിളിച്ചോണ്ടിരിക്കും.
ഞങ്ങളെ
അതെ.
എന്താ എത്തിയില്ല.
ഓ, അത് ഭയങ്കര ശരിക്കും പറഞ്ഞ ഒരു ഒരു ഇതാണ്.
അന്വേഷണം അറിയാൻ പറ്റില്ല ഞങ്ങളെ എല്ലാവരും അതിശയപ്പെടും ഞങ്ങളിങ്ങനെ നടക്കണം.
ആ ആ അത് ശരി.
ഞാനിപ്പോ 10 വർഷമായിട്ട് വേളാങ്കണ്ണി പോകും. ഇപ്പൊ ദേ വേളാങ്കണ്ണി പോയിട്ട് മുട്ട അടിച്ചതാ.
അതെ.
ആ, ഞങ്ങള്
ആ, അത് ശരി.
ഞങ്ങൾ അമ്പഴങ്ങാട് പള്ളിയിൽ നിന്ന് ഇപ്പൊ 9-ാം
9-ാം തീയതി പോയിട്ട് വന്നു.
മാതാവ് ഭക്തരാ.
തീയതി.
ആ,
അത് ശരി.
അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ ഹിന്ദുക്കളാണ്.
ആ,
ആദ്യം പള്ളി പോകും, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ
ഹിന്ദുക്കള്. എന്നിട്ട് വേളാങ്കണ്ണി
ആ വഴി വേളാങ്കണ്ണി പോവും.
വേളാങ്കണ്ണി. ആ, എന്നിട്ട് 4-ന്റെ അന്ന് തിരിച്ചെത്തുള്ളൂ.
ഒരു
അവിടെ റൂമെടുത്ത്
അതെല്ലാ വർഷം പോവും.
എല്ലാ വർഷവും.
അതെ.
താമസിച്ച് ഇപ്പൊ ഈ 9-ാം തീയതി പോയിട്ട് വന്നുള്ളൂ.
ഇപ്പൊ എത്ര വർഷമായി?
ഇപ്പൊ 10-ാമത്തെ വർഷം.
എന്റെ
ഇപ്പൊ ഈ 9-ാം തീയതി പോയിട്ട് വന്നുള്ളൂ.
അതെ,
ദൈവം ഒന്നുള്ളൂ, ജനങ്ങൾ
അതാണ് കറക്റ്റ്. മനുഷ്യർ നന്നാവാന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ്.
ഒരാളുള്ളൂ മനുഷ്യനെ ഏറ്റവും വലിയ
അത് നമ്മുടെ ശ്രീ നാരായണ ഗുരു പറഞ്ഞില്ലേ.
പറഞ്ഞു.
പക്ഷെ മനുഷ്യരാരും അത് കേൾക്കണില്ല മാത്രം.
അത് അതാരും ആരും
കേക്കണില്ല.
എല്ലാവരുടെയും വിചാരം ഒക്കെ വലിയ ആൾക്കാരാണ്, ഞാനാ വലുത്, ഞാനാ വലുത്, എനിക്ക് കുറേ പൈസ വേണമെന്നുള്ള ചിന്തയാ.
ഞാനാ വലുത്, അങ്ങനെ മാത്രമേ ഉള്ളൂ. അല്ലെ അനിയൻ്റെ വേണം, ചേട്ടൻ്റെ വേണം, അല്ലെ പെങ്ങന്മാരെ ഇങ്ങോട്ട് എടുക്കണം.
ആ ആ ഈ ഭാഗങ്ങളൊക്കെ കഴിഞ്ഞു ഒക്കെ ക്ലിയർ ആയില്ലേ?
ഇല്ല,
അല്ല, അവര് വേറെ വേറെ താമസം.
ഇല്ല, വീട് വിറ്റിട്ടില്ല, അങ്ങനെ തന്നെ കിടക്കണ
അവിടെ താമസം
അങ്ങനെ
തറവാട്.
തറവാട് വീടല്ലേ. അപ്പൊ അവിടെ ഇപ്പം ആരുള്ളത്?
ആരുമില്ല,
ആരുമില്ല.
ആരുമില്ല.
വെറുതെ ഇല്ല.
അപ്പൊ നിങ്ങൾ അവിടെ കൂടാറുണ്ട് എപ്പോഴെങ്കിലും?
അത്
അതിപ്പോ
ഓണം വിഷൊക്കെ ആകുമ്പോൾ പിന്നെ ഞങ്ങളുടെ വടക്കേലെ ഒരു ഉത്സവമുണ്ട്, അതിന് കൂടും
ഉത്സവമുണ്ട്.
മേടം 10-ാം തീയതി.
മേടം 10-ാം.
അതിന് പോവല്ലേ?
അല്ല, ഇപ്പൊ
ആ, അവിടെ അല്ല,
അപ്പം എല്ലാവരും തറവാട്ടിൽ
എല്ലാവരും കൂടും.
ആ ആ ആ അത് ശരി.
എല്ലാവരും ഉണ്ടാവും, എല്ലാവരും മരുമക്കളും പേരക്കിടാങ്ങളും ഒക്കെ ഉണ്ടാവും.
ആ അത് ശരി. അപ്പോൾ ഓക്കെ, വളരെ കണ്ടതിൽ സന്തോഷം. ഇടയ്ക്കിടയ്ക്ക് വരാ,
വരാ വരാ.
ഞങ്ങൾ വരാറുണ്ട്.
വിശേഷങ്ങൾ പറയാ.
ഈ കടയിലുള്ളപ്പോ എപ്പോഴും വരാറുണ്ട്.
ആ കട അത് ഞാനിപ്പോൾ തുടങ്ങിയിട്ട് 25 വർഷമായി.
ഉവ്വ, ഞങ്ങൾക്കറിയാം.
അപ്പോൾ അന്ന് ആദ്യം ഫസ്റ്റ് കട അതായിരുന്നു, പിന്നെ ഇങ്ങടായി. അപ്പോൾ ഇപ്പം അവിടെ ഗിഫ്റ്റായിരുന്നു മൊത്തത്തിൽ. അപ്പോൾ അതിപ്പോൾ ഗിഫ്റ്റ് അധികം ആവശ്യമില്ല, പിന്നെ നമ്മളൊറ്റയ്ക്കുള്ള മാനേജ്മെൻറ്റാണ്.
ഉവ്വ,
പിന്നെ അത്ര.
പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് വരും.
ഓ, പണ്ട് ഈ കടയിൽ കയറാണ്ട് പോകാൻ പറ്റില്ല. അതാ എൻ്റെ വീട് മേലൂരാ.
ചേട്ടന്റെ വീട് എവിടെ? മേലെ. ശരി ചേട്ടാ, അപ്പൊ ടാറ്റ.
അപ്പോൾ ശരി.